രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഡോലക്കിലും ജാസ്രമിലും തൻ്റേതായ ശൈലി കൊണ്ട് ആയിരങ്ങളുടെ കയ്യടി ഏറ്റുവാങ്ങിയ bhaskaran, അതെ, Kozhikode ഉകാരുടെ സ്വന്തം ഭാസ്കരേട്ടൻ.
എൻ്റെ പേര് bhaskaran. ഞാൻ അൻപത്തഞ്ച് വർഷത്തോളമായി ഈ രംഗത്ത് വർക്ക് ചെയ്തിരിക്കുന്നു. വളരെയധികം സ്റ്റേജുകളും കല്യാണ പരിപാടികളും ഒക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ വളരെ വയ്യോട്ടാണ്, പരിപാടികളൊന്നുമില്ല. പ്രായം എഴുപത്തിനാല് വയസ്സായി. ഞാൻ കുറച്ച് ആദ്യം തബല ആണ് പഠിക്കാൻ വേണ്ടിയിട്ട് നിന്നത്. കുറച്ച് അൻവർ ഭായി എന്ന് പറഞ്ഞിട്ട്, അൻവർ ഉസ്താദ്, അൻവർ ഖാൻ എന്നാ പേര്, അയാളിൽ നിന്ന് പഠിച്ച് അയാൾ പെട്ടെന്ന് കൽക്കത്തയിലേക്ക് പോയി. അപ്പോൾ പഠിപ്പ് നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അസം ഭായിൻ്റെ അടുത്തേക്ക് പോയി, സർഗം മ്യൂസിക്കൽസ്. അയാൾ പറഞ്ഞ കാര്യം അയാൾ ആരത്തിനോട് ചോദിച്ചിട്ട് എഴുതിച്ചിട്ട് വായിക്കാൻ, അയാളുടെ ഡ്യൂപ്ലിക്കേറ്റ് പരിപാടിയാണ്. പിന്നെ ഞാൻ പിന്നെ എസ് എം ഖാൻ്റെ അടുത്തേക്കാണ്. എസ് എം ഖാൻ സൂപ്പർ, അത് നല്ലൊരു സംഭവമാണ്. അയാൾക്ക് കുറേ തബലയിൽ വായിക്കേണ്ട അക്ഷരങ്ങൾ കുറേ അയാൾ കാണിച്ചു തന്നു. പിന്നെ തുടർന്ന് പോകാൻ പറ്റിയില്ല, വെള്ളയിലെത്തണം, അവിടെ പോയി വരാൻ പറ്റുന്നില്ല, സമയം കിട്ടൂല. പിന്നെ അയാളുടെ സമയത്തിന് ഞാനവിടെ എത്തൂല, എൻ്റെ സമയത്തിന് അയാളെ കിട്ടൂല. അങ്ങനെ അങ്ങനെ അത് അത് നിർത്തി. അങ്ങനെ പെട്ടെന്ന് ഇതിലേക്ക് കയറുന്നു. ഒരു ഡോലക്കുമായിട്ട് ഈ ഓർക്കസ്ട്രയിൽ സൈനുദ്ദീൻ്റെ കയറി, ട്രിപ്പിൾ ഡ്രം വേറൊരാളാണ് ഹരിദാസൻ. അപ്പോൾ ഒരു പരിപാടിക്ക് സൈനുദ്ദീൻ ഒരു വല്ലാത്തൊരു പണി ഒപ്പിച്ചിരുന്നു അന്ന്. അത് പറയാതൊക്കെ പയ്യ പറയണം. ഓർക്കസ്ട്ര ഒരു ക്ലബ്ബ് ഞങ്ങളെല്ലാവരും കൂടി പോണ, വാടക കൊടുക്കാനും മറ്റു ചെലവുകൾക്കൊക്കെ ആരും പൈസ എടുക്കില്ല, അത്യാവശ്യം ചില്ലറ എന്തെടുക്കും, ബാക്കി ക്ലബിന് ഇൻസ്ട്രുമെൻറ്റോ വാങ്ങാനെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ ആ ഓർക്കസ്ട്രയിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത അഞ്ചോ ആറോ ആളെ പ്രോഗ്രാം കിട്ടിയാൽ ഇവരായിട്ട് പോയിക്കോളും, ബാക്കിയുള്ളവരൊന്നും ഒന്നുമില്ല, ആ പൈസ അവരെടുക്കുക. അങ്ങനെ അതൊരു പണിയായി, സ്ഥിരം പണിയായി. അങ്ങനെ അത് വെച്ച് സൈനുദ്ദീനോടൊക്കെ ഒരു യോഗം വിളിച്ച് ഇതിങ്ങനെ ചെയ്താൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീതം നിങ്ങൾ ക്ലബിലേക്ക് കൊടുക്കുക, നിങ്ങളങ്ങനെ ചെയ്തോളി. അങ്ങനെ പറഞ്ഞപ്പോൾ സൈനുദ്ദീൻ വേണ്ട, നമുക്ക് ഇതെങ്ങനെ തന്നെ ആക്കാം, ഇനി അങ്ങനെ പ്രൈവറ്റായിട്ട് പോകില്ല, നമുക്ക് ഒന്നായിട്ട് പോയാൽ മതി, നിങ്ങൾ ക്ലബ്ബാണ് നമുക്ക് വലുതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതിൽ ഹരിദാസൻ എന്ത് ചെയ്യുന്ന അറിയാം, ഒരു പ്രോഗ്രാം ശിവര ശിവരാത്രി പ്രോഗ്രാം കൊയിലാണ്ടി, ആ അത്രയും ജനം കൂടുന്ന ഒരു സ്ഥലമാണ്, അപാര സ്ഥലമാണ്. ആ അങ്ങനെ പോയി വിളി. അന്ന് ഞാൻ ഡോലൊക്കെ വായിക്കാറ്.
അപ്പോൾ ഇവനെ ട്രിപ്പിൾ ഡ്രം ഇവൻ വന്നില്ല വായിക്കാൻ. പ്രൈവറ്റ് പരിപാടി ആക്കിയിരുന്നു ഇവിടെ ആദ്യം സൈനുദ്ദീൻ. അത് ക്ലബിൻ്റെ ആക്കിയപ്പോൾ ഇവനൊന്നും കിട്ടൂലല്ലോ, ഇവൻ വന്നില്ല. ഇവൻ നമ്മളെ തോൽപ്പിച്ച ക്ലബിനെ. അപ്പോൾ ക്ലബിലുള്ള ഒന്ന് രണ്ടാൾക്ക് ഞാൻ ലേശം ഇതിങ്ങനെ തട്ടുമുട്ടുന്നൊക്കെ അവർക്ക് അറിയാം. കാരണം ഇവനുള്ളപ്പോൾ അത് ഓൻ പോകുമ്പോൾ ലൂസാക്കിയിട്ട് പോയിക്കാളും വായിക്കാതിരിക്കാൻ. അപ്പോൾ ആ അതിൻ്റെ അകത്ത് ഞങ്ങൾ പഠിക്കും. ഞാൻ ഈ ജയരാജനും, ഇപ്പോൾ സിനിമാ നടനല്ലേ ജയരാജനും ഞാനും അതിൻ്റെ അകത്തുനിന്ന് വായിക്കും. അങ്ങനെ ഓർ അപ്പോൾ ഇവർ നമ്മളെ കൂടെ പാടുന്ന കുറച്ച് ആൾക്കാർക്ക് അറിയാം. അവർ പറയും ഭാസ്കരേട്ടൻ വായിച്ചോളൂ, അവൻ വര വരണമെന്നില്ല. അങ്ങനെ പോയി ഞങ്ങൾ ആ ഓർക്കസ്ട്ര വായിക്കാൻ പോയി. ആ പരഭാകരം ഞാൻ ട്രിപ്പിൾ ഡ്രം ആദ്യമായിട്ട് കൊയിലാണ്ടി ആ വലിയ സ്റ്റേജിൽ നാല് ഭാഗവും കർട്ടനില്ല, ഓപ്പൺ സ്റ്റേജിൽ അങ്ങനത്തെ ഒരു സ്ഥലം കയറിയപ്പം തന്നെ ഞാൻ അങ്ങനെ കിടുകിട പറക്കുന്നുണ്ട്. ഇത് ആദ്യമായിട്ട് ചെയ്യാൻ പോലെ ഇത് എന്തായാലും വേണ്ടില്ല. അവിടെ ഇറങ്ങി ഞാൻ ഡോലൊക്കെ ഉണ്ട്, അതും മടിയിലുണ്ട്, ഇതുണ്ട്, പിന്നെ ബ്രഷും ഒക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ, സൈഡ് ഇൻസ്ട്രുമെൻറ്റ്. പ്രോഗ്രാമായി ചെയ്യും. അത് അങ്ങനെയൊക്കെ വേണ്ട മാതിരിയായി. വേണ്ട മാതിരി ക്ലബിലെത്തിയോട് കൂടിയിട്ട് ക്ലബിലുള്ള എല്ലാ ആൾക്കാരും എന്നെ അടുത്ത് പൊന്തിച്ചാണ്. പിന്നെ ഇപ്പോൾ ഭാസ്കരനാണ് താരം എന്നൊക്കെ ഒന്ന് പറയാം. അന്ന് എന്നെ അടുത്ത് പൊന്തി, ഭാസ്കരൻ ഈയാണ് വിജയം, ഈ ഉണ്ടായതിനെ കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അങ്ങനെ ഡ്രമ്മറില്ലാത്ത കുറവ് അവൻ വായിക്കണൊക്കെ നന്നായി ഞാൻ ചെയ്തിക്കണമെന്നുള്ള അവിടെ എല്ലാവരും മനസ്സിലായി. അതോടുകൂടി ഞാൻ അങ്ങനെ ചെയ്തിക്കണമെന്ന് ഹരിദാസിന് മനസ്സിലായി. ഹരിദാസിന് വാങ്ങി തന്നു. പിന്നെ എനിക്ക് ആ രണ്ടാമതും ഡോലക്കായി. അങ്ങനെയാണ് ഞാൻ ജാസിൻ്റെ മുകളിൽ പിന്നെ എന്നെ ചെറുതാക്കി കഴിഞ്ഞ് വലിയ ലേശം കൂടെ കയറിയപ്പോൾ ഇവൻ വന്നപ്പോൾ ഞാൻ പിന്നെയും ഡോലക്ക്. അപ്പം എനിക്ക് തോന്നി ജയരാജൻ ഉമ്മക്ക് ഇങ്ങനെ പോരടെ, വേറെ എന്തെങ്കിലും സാധനം ഉണ്ടാവുക ജാസ് വാങ്ങാതെ. ജയരാജനും കൊടുത്തു. അവനൊരു അഞ്ഞൂറ്, അന്ന് അഞ്ഞൂറ് വലിയ പൈസയാണ്. അഞ്ഞൂറ് ഓൻ തന്ന ബാക്കി പൈസ ഞാനും എടുത്ത് ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യ ഞാനും, എനിക്ക് പണിയുണ്ട്. എടുത്ത് എറണാകുളം പോയിട്ട് ജാസ് വാങ്ങി. അപ്പോൾ ഹരിദാസൻ അത് ഞാൻ അങ്ങനെ ഡ്രമ്മറാവണേ, അങ്ങനെ ഇത് അറിയാ അടിക്കണമല്ലോ, ഇത് ഈ സാധനം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അതുകൊണ്ടൊക്കെ കളിക്കണ്ടേ. അങ്ങനെയാണ് ജോബായിനെ പരിചയപ്പെടുത്തുന്നത്, ഈ ജോഷിയെ പരിചയപ്പെടുത്തുന്നത്. ജോഷി എസ് ഐ ഒക്കെയാണ്, വലിയ ഭയങ്കര അപാരമാണ്. വയലിൻ വായിച്ചായിരിക്കും അതാ നല്ലത്, ഗിറ്റാർ വായിച്ചായിരിക്കും അതാ നല്ലത്. രണ്ടു മോനും വളരെ ചുവട് വെക്കൂല. പ്രത്യേകത എന്താ പറയുക, അവന് ചുവട് വെക്കൂത്താണ്. ഇച്ചങ്ങ ഇതിൻ്റെ മുകളിൽ തുടങ്ങിയാലുണ്ടല്ലോ എന്തോ ഒരു വായന അറിയോ, അപാര വായന. പോലീസ് ഓർക്കസ്ട്രയൊക്കെ ആയിരുന്നു. ഗ്ലാസ് ഡ്രം വാങ്ങാനുള്ള പൈസ കയ്യിലില്ലാത്തതുകൊണ്ട് പഴയ ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, ഹനീഫ, സൂപ്പർ ആർട്ടിസ്റ്റാണ്. അയാൾ ട്രിപ്പിൾ ഡ്രം വായിക്കുന്നത് കണ്ടിട്ട് ഞാൻ അയാളെ പിന്തുടർന്ന് അയാൾ കുറേ കാണിച്ചു തന്ന്. ഞാൻ പിന്നെ ഡ്രമ്മ് വായിക്കാൻ ട്രിപ്പിൾ ഡ്രമ്മ്, പിന്നെ ട്രിപ്പിൾ ഡ്രമ്മറായി ഞാൻ. അങ്ങനെ പരിപാടികളൊന്നുമില്ല, ഞാൻ ഡ്രമ്മ് വായിക്കുന്നുള്ളൂ. അങ്ങനെ ഒരു ഒരു ക്ലബിൽ അംഗമായി. സൈനുദ്ദീൻ എന്ന് പറഞ്ഞ ഒരാളെ ഓർക്കസ്ട്രയിൽ, ആ ഓർക്കസ്ട്രേൻ്റെ പേരാണ് സ്വീറ്റ് ടോൺസ് എന്ന പേര്.
പ്രഗത്ഭരായ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. ജോഷി, തേജ്, ഇപ്പോഴത്തെ music ഡയറക്ടർ തേജൊക്കെ, തേജിനൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. പപ്പന്, ഹരിദാസന്, മധു, ഈ പറഞ്ഞ കീബോർഡ് വായിക്കുന്ന ആൾക്കാർക്കൊക്കെ അവർ ഇവിടെ അറിയപ്പെടുന്ന ഗിറ്റാറിസ്റ്റ്, നല്ല നല്ല ഓർക്കസ്ട്രയിലൊക്കെ ഞാൻ വളരെ കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്തായിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. കാരണം വീടുമില്ല, പണിയുമില്ല, അതിന് മാത്രം വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വളരെ പിന്നോട്ടായിപ്പോയി. പിന്നെ എനിക്കിതൊക്കെ ഒന്നും വേണ്ടാന്ന് തോന്നി. പിന്നെ പണി കഴിഞ്ഞ ഉടനെ ഞാൻ നേരെ ക്ലബിലേക്കാണ് വരിക. പണ്ടത്തെ ഒരു ഒരു കൂലിപ്പണിക്കാരൻ്റെ സ്റ്റൈലിലൊന്നല്ല ഞാൻ നടക്കലൊക്കെ, വലിയൊരു സംഭവമായിട്ട് നല്ല ആരോഗ്യമൊക്കെ ഉണ്ടായിരുന്നു. അതെനിക്ക് നല്ല പ്രസക്തിയൊക്കെ ഉള്ള ആളാണ്, നല്ല വായിക്കാനൊക്കെ കഴിയും, നല്ല ആരോഗ്യമുള്ളതുകൊണ്ട് എത്ര വെയിറ്റുള്ള സാധനവും ഞാൻ വായിക്കും, എത്ര പാട്ടും. അത് നല്ല നല്ല ഗ്രൂപ്പ് സോങ് ഉണ്ട് ഒക്കെ പാടലുണ്ടെന്ന്. സൈനുദ്ദീനാണ് എനിക്ക് ഈ രംഗത്തേക്ക് കുറച്ച് കൂടുതൽ പ്രചോദനം നൽകിയ ആൾ. വളരെ ഇപ്പം മാത്തോട്ടുണ്ട് അരക്കിണർ, അത് നല്ല പ്രസാരണ എന്നോടുണ്ടായത്. പിന്നെ പെട്ടെന്ന് ക്ലബ്ബ് പോയി, പിന്നെ ഓരോരോ വഴിക്കായിപ്പോയി. ഇപ്പം കുറച്ചായിട്ട് ഇപ്പോൾ ഇവിടെയാണുള്ളത്. ഇവിടെയുള്ള ജനങ്ങളാണ് ഇപ്പം എന്നെ ഒരു പൊസിഷനിലെത്തിക്കണം എന്നുള്ള ആഗ്രഹം. എന്നെക്കാട്ടും കൂടുതൽ താല്പര്യം ഇവിടെയുള്ള ആൾക്കാർക്കാണ്. ഭയങ്കര അത് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇവർ ഇപ്പോൾ അടുത്തൊരു ട്രോഫി മുഹമ്മദ് റോഫി സാഹിബിൻ്റെ മാർച്ച് പത്തൊമ്പത് മാർച്ച് ഒമ്പതിന് ഒരു ഗ്രേറ്റ് പരിപാടി നടന്നിരുന്നു. എൻ്റെ അവസാനത്തെ പരിപാടി എന്ന് തന്നെ പറയാം എനിക്ക്. നല്ല റോഫിൻ്റെ അത്രയും വലിയ ഓർക്കസ്ട്ര, പപ്പൻ, ഹരിദാസൻ, പിന്നെ സി എം വാളിയലിൻ്റെ മോൻ വയലിൻ, രാജു സാക്സ്, പിന്നെ ജോയ് ഗിറ്റാറ്, കൊച്ചു ശശി ബേസ്, അസീസ് ജാസ് ഡ്രമ്മ്, ഞാൻ ട്രിപ്പിൾ ഡ്രമ്മ്, പിന്നെ ഒരു മൂന്നാല് തബലക്കാരും. ഒരു നല്ലൊരു ഗ്രേറ്റ് പരിപാടി അന്ന് നടന്നത്. റഫി സാഹിബിൻ്റെ എത്രയും നല്ലൊരു പരിപാടി ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ അങ്ങനത്തെ രണ്ട് കീബോർഡ് ആർട്ടിസ്റ്റുകളാണ് ഉള്ളത്. കുറേ ഫീമെയിൽസൊക്കെ ഉണ്ടായിരുന്നു. നല്ല പരിപാടി. എനിക്കന്ന് സാമ്പത്തികമല്ലേ ഇതിന് പ്രശ്നം, ഇങ്ങനെ ഒന്ന് പങ്കെടുക്കാൻ, ഈ അവസാന നിമിഷത്തിൽ നിങ്ങൾ പങ്കെടുക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെ അവരോട് നന്ദി പറയണമെന്നുണ്ട്. എങ്ങനെ നന്ദി പറയണമെന്നും അറിയില്ല. വയസ്സ് എഴുപത്തിനാല്, ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളു ഒരു ഐഡിയ ഇല്ല. നല്ല ഡ്രമ്മറായിരുന്നു ഞാൻ. ഞാൻ എന്നെപ്പറ്റി പൊഴുത്തല്ല, അത് പൊതുവെയുള്ള അഭിപ്രായമാണ്. അന്ന് എനിക്ക് നല്ല പ്രോഗ്രാം കിട്ടി. ജാസ് ബൈക്ക് തന്നെ അന്ന് അസീസൊന്നും വളർന്നിട്ടില്ല. ആ അപ്പം അസീസ് ഇപ്പം നോക്കുമ്പോൾ എൻ്റെ നൂറരട്ടിയാണ് അസീസ്, ഞാനൊന്നുമല്ല. ഇപ്പോൾ അസീസിന് ആ നന്ദിയുണ്ട് കേട്ടോ. എപ്പോഴും എന്നെ കണ്ടാൽ ഭയങ്കര ബഹുമാനമൊക്കെയാണ്. ഞാൻ പഴയ ഒരു ഇതായിട്ട് നടന്ന ആളാണല്ലോ എന്നുള്ളത്.
അസീസ് ഇപ്പോഴത്തെ ലോകം വേറെ, ഇപ്പോഴത്തെ പാട്ടും വേറെയാണ്. അതേമാതിരി ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ എസ് പി ഡിയിൽ ചെയ്യുന്ന സാധനം അതിൽ ഇത് മാനുവലിലേക്ക് വായിക്കാൻ കഴിയില്ല. ഒരു ചെറിയൊരു അതിൻ്റെ ഒരു ഒരു ഐഡിയ ഉണ്ടാക്കി വായിക്കാന്നുള്ളൂ. പിന്നെ എവിടെയെങ്കിലും ഫ്രണ്ട്സിൻ്റെ അധികം പരിപാടിക്ക് പോകുമ്പോൾ ഞാനെടുത്തിട്ട് ഞാൻ തന്നെ ഇവരൊക്കെ വിളിക്കും. ഒരാൾക്കൊരു ഉറുപ്പ്യൊന്നും വരെ കടാക്കില്ല, ഒരാൾക്കും പറയാനും കഴിയില്ല. എല്ലാവർക്കും ഞാൻ വേണ്ടമാതിരി പൈസ ഞാൻ എടുത്തിട്ടില്ലെങ്കിലും കൊടുക്കും. സുനിൽ ഭാസ്കറിനൊക്കെ നന്നായിട്ട് അറിയാം, രാജശ്രീ റെക്കോർഡിങ്ങിലെ സുനിൽ ഭാസ്കറാണ് ഞാൻ ഞാൻ കൊണ്ടുപോകാറ് എപ്പോഴും അധികവും സുനിൽ ഭാസ്കറിനെ, തേജിന് ഗിറ്റാറ്, ഇവരൊക്കെ വിളിച്ചിട്ടാണ് ഞാൻ പോകാൻ. ഞാൻ ജാസ് ട്രിപ്പിൾ ഡ്രം ചിലപ്പോൾ അനിയപ്പൊക്കെ ആയിരിക്കും, ചിലപ്പോൾ വേറെ ആരെങ്കിലൊക്കെ. എനിക്ക് ഒരുപാട് പ്രോഗ്രാം കിട്ടും. അന്ന് എവിടെ നോക്കിയാലും കല്യാണ പരിപാടിയാണ്. ഒരാഴ്ചയിൽ ഒരു ഒരു ദിവസം, ഒരാഴ്ചയിൽ ഏഴ് ദിവസമൊക്കെ വായിച്ച സന്ദർഭം ഉണ്ടായിരുന്നു ഇവിടെ Kozhikode തന്നെ. ആ ചിലപ്പോൾ രണ്ട് പരിപാടി, രാവിലെ ഒരു സ്ഥലത്ത്, വൈകുന്നേരം വേറെ സ്ഥലത്ത്. ഇപ്പോൾ ഒന്നുമില്ല, എവിടെയും ഒരു സാധനം ഇല്ലാണ്ടായി പോയി. കംപ്ലീറ്റ് എന്താ പറയാ, വംശനാശം വന്നു പോയി എന്നറിയാം. ഞാൻ പഴയ ആറാം ക്ലാസ്സാണ്. അന്ന് ആ കാലത്ത് അങ്ങനെ ഒരു സംവിധാനം തന്നെ ഇല്ല. ഈ എന്താ പറയുക, യുവജനോത്സവമോ കലാതിലകോ കലാമേള ഒന്നും ആ കാലത്ത് ഇല്ല. ആ ട്രിപ്പിൾ ഡ്രമ്മിൽ ഞാൻ ഹനീഫാൻ്റെ ആണ് എൻ്റെ മാഷ് എന്ന് തന്നെ പറയാം. പിന്നെ ജാസ് ഞാൻ പഠിച്ചത് ജോബായി തൃശ്ശൂർ, കേരളത്തിൽ തന്നെ, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലൊരു അറിയപ്പെടുന്ന ഡ്രമ്മറാണ്. ആ അപ്പോൾ അയാളെ അടുത്താണ് ഞാനൊരു മൂന്ന് ബീറ്റപ്പ് കിട്ടിയുള്ളൂ. പിന്നെ മഹാറാണി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മഹാറാണി, അന്ന് ഈസ്റ്റേൺ ടൂറിസ്റ്റാണ്. അപ്പോൾ അവിടെ കേബറോളുണ്ട്. അവിടെ ജാസ് ജാസ് എന്ന് പറഞ്ഞാൽ ഇൻസ്ട്രുമെൻറ്റിനെ ആദ്യമായിട്ട് കാണുക ഞാൻ. അങ്ങനെ എൻ്റെ ജോഷി എന്ന് പറഞ്ഞ ഒരു സ്നേഹിതനുണ്ട്, ഗിറ്റാറിസ്റ്റാണ്, യേശുദാസിനൊക്കെ വായിക്കുന്ന ആളാണ് ജോഷി. അങ്ങനെ അവരെ ഞാനൊരു നല്ല പരിചയം, എനിക്ക് എങ്ങനെ അയാൾ അങ്ങോട്ട് ചെന്ന് പരിചയപ്പെട്ടതാണ്. അപ്പം എന്നെ വലിയ കാര്യമായി അവർക്ക്, എല്ലാത്തിനും പിന്നാലെ ഞാൻ ഉണ്ടാവും, എന്നെ വലിയ ഇഷ്ടമായി. അങ്ങനെ ജോബായിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അപ്പം എനിക്ക് ഇങ്ങനെ താളമുള്ള ആളാണെന്ന് പറഞ്ഞപ്പോൾ മാഷ് പറഞ്ഞ് ഒന്നിരിക്കും ഒരു ബീറ്റ് വായിച്ചു നോക്കി വായിക്കുന്നു. ഞാൻ പറഞ്ഞു എനിക്കിത് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ഞാൻ കാണിച്ചു തരാം, അത് ചെയ്താൽ മതി. അങ്ങനെ മാഷ് എനിക്കത് ഒരു ബീറ്റ് കാണിച്ചു തന്നു, ഫോർ ബൈ ഫോറിൽ ഒരു സാധനം മാഷ് കാണിച്ചു തന്ന് ഞാനത് അപ്പം തന്നെ ചെയ്ത്. അപ്പോൾ ആ അപ്പോൾ മാഷ്ക്ക് വലിയ താല്പര്യം, ആ സംഭവം അത് തന്നെ. ആ അപ്പോൾ കഴിവുണ്ടെന്ന് മനസ്സിലായി മാഷക്ക്. അപ്പം മാഷ് ഇവിടുന്ന് ഈ കേബ്രോള് ഒന്ന് പോയി നാട്ടിലേക്ക് പോയി കാണും. എനിക്ക് തൃശ്ശൂർ പോയി പഠിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോൾ എൻ്റെ. അങ്ങനെ ഇവിടുന്ന് തൃശ്ശൂർ പോയി പഠിക്കുന്ന കുറേ ഡാനി, പിന്നെ പ്രേമ, ഇവരൊക്കെ തൃശ്ശൂർ പോയിട്ട് ജോബായി മാഷടുത്ത് പഠിക്കുന്നതാണ്. ഞാൻ ഈ മൂന്ന് താളം വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഞാൻ കുറേ പിന്നെ പാട്ട് പഠിച്ചിട്ട് അതിൻ്റെ ഏകദേശം അതിൽ അങ്ങനെ വായിക്കും. ഞാൻ വലിയ ഒന്നും അറിയില്ലെങ്കിലും കുറച്ച് ഒക്കെ ഞാൻ അങ്ങനെ പോകും. പക്ഷെ എനിക്ക് നല്ല ചാൻസ് ആയിരുന്നു, നല്ല വായിക്കാൻ കഴിയും. പിന്നെ എൻ്റെ അടുത്ത് ഡ്രം ഉണ്ടായിരുന്നു.
ഗ്യാസ് ഡ്രം ഉണ്ടായിരുന്നു കയ്യിൽ. ഞാൻ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്ത് നിന്ന് വാങ്ങിയ കുറഞ്ഞ പൈസയുള്ളൂ അന്ന്. അന്ന് രണ്ടായിരം ഉറുപ്പ്യറ്റുള്ളൂ, സിംഗിൾ സാധനം വാങ്ങി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വായിച്ച് അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അതും ഇല്ലാണ്ടായി. പണി എനിക്കൊരു പണിക്ക് പോകാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. ഓർക്കസ്ട്ര വായിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഇങ്ങനെ നല്ല പൈസ ഇട്ടുണ്ട്. പിന്നെ സുഖം പോലെ നടക്കുക, പല ആളുടെ ഭയങ്കര പേരുമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമുണ്ട്, പൈസ പണിയെടുത്തിനെക്കാട്ടും പൈസ ഇട്ടു. അപ്പോൾ എനിക്കൊരു വേണ്ടാത്തൊരു ബുദ്ധി തോന്നി. എൻ്റെ ടോക്കൺ ഞാൻ വേറെ ആൾക്ക് വിറ്റ്. ആ വിൽക്കാൻ കാരണം എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് ആഗ്രഹിച്ചിട്ട്. എനിക്ക് സ്വന്തം വീടില്ല. ഞങ്ങളവിടെ ലൈൻ വീട്ടിലാണ്, പാളയത്തിലാണ് താമസം. തൊട്ടടുത്താണ് യുണൈറ്റഡ് ഡ്രാമാറ്റിക് അക്കാദമി. എനിക്കങ്ങനെ ആ കലേനോട് വലിയ താല്പര്യമായി. വൈകുന്നേരം അവിടെ പോയിരിക്കും. ചെറുപ്പം ചെറുപ്പത്തിൽ മാമുക്കായൊക്കെ എപ്പോഴും അതിന് ട്രഷറാണ്, ഞാൻ അറിയുന്ന ആളാണ്. ആ പിന്നെ എ ടി സി ഗംഗാധരൻ, ഇവരൊക്കെ അതിൻ്റെ ആൾക്കാരാണ് ആ ഡ്രാ ഇതിൻ്റെ. പിന്നെ കെ എം സി ടിൻ്റെ ഗംഗാധരേട്ടൻ, ഇവരങ്ങനെ കുറേ ആൾക്കാരുണ്ട്, വലിയ വലിയ മഹാന്മാരാണൊക്കെ. ഞാനതിൻ്റെ സൈഡിലുണ്ടാവും, അവരെല്ലാവരും ഞാൻ അറിയും. ആ ഇന്നെ അങ്ങോട്ട് അറിയാമെന്നറിയില്ല നമുക്ക്. നരേന്ദ്രമോദിനെ ഞാനറിയാലോ, നരേന്ദ്രമോദി ഇന്നെ അറിയില്ല. അതേമാതിരി ആണ് എല്ലാവരുമായിട്ട് വല്ല ബന്ധം. ഞാൻ അങ്ങോട്ട് അങ്ങനെ അഡ് ചെയ്യാറില്ല. ആ അങ്ങനെ ഉള്ളൊരു ഫീൽഡിലേന് അവിടെ. ആ അതിന് ഇപ്പോൾ ക്ലബ്ബ് കാണുന്നില്ല, ഇപ്പം എന്താണെന്നല്ല. ഇപ്പോൾ അളകാപുരിയിൽ വെച്ചിട്ട് ആണ് ഒരു മീറ്റിങ്ങൊക്കെ നടത്തുക. സ്ഥാപനമില്ല, യുണൈറ്റഡ് ഡ്രാമറ്റിക് ഇല്ല. അത് നല്ല ഒരു കലാസംഘടന. ഉമ്മറൊക്കെ അവിടുന്നാണ് വളർന്നത്, നടൻ ഉമ്മർ. ആ അത് പിന്നെ ഒരു ജോസ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഇതാ ഇപ്പോൾ ഇയാൾ കുതിരവട്ടം പപ്പു, ബാ നെല്ലിക്കോട് bhaskaran എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ അതിലൂടെ വളർന്ന ആൾക്കാരാണ്. ആ അപ്പോൾ അങ്ങനെയുള്ളൊരു സംഘടന ഞാൻ കുറേ ഉണ്ടായിരുന്നു. എനിക്ക് നാടകമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവരൊക്കെ ഇവരൊക്കെ അറിയും. ഈ പണി വിറ്റതോട് കൂടിയിട്ട് ഓർക്കസ്ട്രയിലേക്കുള്ള ചാൻസും കുറഞ്ഞ്, പണിയില്ല, വരു പഴയ വരുമാനമില്ല. ഞാൻ തോനെ പൈസ ചിലവാക്കി ശീലായിപ്പോയാ. ഇന്ന് കിട്ടിയത് ഞാനൊരു ഇന്ന് ഇന്നെന്നെ തീർക്കുന്ന ആളാണ്. എങ്ങനെയെങ്കിലും തീർക്കും ഞാൻ, നാളെ കിട്ടാണ്ടല്ലോ ഇതിന്. ആ ഭാവിയിലേക്ക് ഒന്നും എടുത്തൊക്കെ പിടിക്കുക ഒന്നും ചെയ്തില്ല. ഇരുപതിനായിരം ഉറുപ്പിക്ക് അന്ന് ഇന്നത്തെ ടോക്കൻ്റെ വില ആ പന്ത്രണ്ട് ലക്ഷം. ഇന്ന് അന്ന് ഞാൻ വിറ്റത് ഇരുപതിനായിരം ഉറുപ്പ്യക്കാണ് എൻ്റെ ജോലി ഞാൻ വിറ്റത്. കയർവണമൊക്കെ ഞാൻ നല്ല പരിചയം, നല്ല വായിക്കണ്ടേ. കയർവണിനെ കൂടുതലൊക്കെ മുമ്പാടും വായിച്ചാ. അല്ല മലപ്പുറം ജില്ലക്ക് നല്ല പരിപാടിയാക്കി ഗസലൊക്കെ വായിക്കുന്നുണ്ട്. ഗസൽ എനിക്കറിയില്ല, പക്ഷെ എൻ്റെ കൂടുതൽ ഡ്രമ്മ് ജാസ് ഡ്രമ്മായിട്ട് ഞാൻ പോകും. ആ അപ്പോൾ നല്ല പരിചയമാണ് പരിചയം. അയാൾ കൂടി ഉണ്ടാക്കിയ ഒരു യൂണിയൻ ഉണ്ട്, ആദ്യമായിട്ടുണ്ടായ ഒരു യൂണിയൻ. ആ വെൽഫെയർ music അസോസിയേഷൻ, അങ്ങനെ ഒരു സംഘടന ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ട്രൂപ്പിൽ ഞാൻ ആദ്യം ഇത് പണിയെടുക്കുമ്പോഴും ഇല്ലാത്തപ്പോഴും ഇവരൊക്കെ ആയിട്ട് കമ്പനിയാണ്. ഗ്രൗണ്ട് എടുത്താണ് നമ്മളെ ടീമുണ്ടാവുക. എല്ലാ ഓർക്കസ്ട്രൻ്റെ ആൾക്കാരും അന്നത്തെ മാതിരി സെൽഫോണൊന്നുമില്ല, പേജർ സെൽഫോണൊന്നും ഇല്ലാത്തൊരു കാലമാണ്. അപ്പോൾ ഒരു പ്രോഗ്രാം വേണമെങ്കിൽ എല്ലാവരും വീട്ടിലേക്ക് പോകണം. ഈ അത് വേണ്ട, ഇത് എല്ലാവരും വൈകുന്നേരം ആകുമ്പോൾ അവിടെ എത്തും. ഞാൻ ശനി ഞായറാ പരിപാടി, ബാക്കി എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ എനിക്ക് പാട്ടുകാരൻ ഇന്ന പാട്ടുകാരൻ ഇവിടെ നാളെ പരിപാടിയുണ്ട്, നാളെ വരണേ, ആ എന്താ അഡ്വാൻസ് ഇതാ തബലക്കാരൻ ഇതാ, അങ്ങനെ എല്ലാവരും അവിടെ ഉണ്ടാവും. അങ്ങനെയുള്ള നിൽക്കുമ്പോൾ അതിപ്പോൾ നമുക്ക് ഇങ്ങനെ ആയാൽ പോരാന്ന് അവിടുന്ന് ഒരു ഒരു ആശയം ഉദിച്ചാൽ ഒരു യൂണിയൻ ആകാൻ. അപ്പോൾ കയറുമ്പോഴാണ് അതിൻ്റെ ആൾ. അങ്ങനെ ഉണ്ണി എന്ന് പറഞ്ഞിട്ടൊരു വക്കീലുണ്ട്, മൂപ്പര ആളെ പിടിച്ചിട്ട് ഒരു യൂണിയൻ ഉണ്ടാക്കി. ആ യൂണിയനിൽ ആരായിരിക്കാൻ പറ്റാത്ത എനിക്ക് വലിയ സങ്കടം ഉണ്ടായില്ല. ഞാനൊക്കെ അതിന് മെമ്പറാണ്, മെമ്പർഷിപ്പും കൊടുക്കാറുണ്ട്. അങ്ങനെ പിന്നെ ഇതിൻ്റെ ബാബു എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്, മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ് താമസം. അവൻ കേട്ടാലും വേണ്ടില്ല, കേൾക്കണോ, ഞാൻ നേരിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇത് അവനറിയണം, അത് കാണുമേ. ബാബു ആണ് അതിൻ്റെ കത്തയക്കുക, യൂണിയനിലുള്ള മെമ്പർമാർക്ക് കത്തയക്കല, ഫോണില്ലല്ലോ. അപ്പോൾ എനിക്ക് അയക്കൂല, ഞാനറിയില്ല അവിടെ യോഗമുള്ളത്. ഇത് യോഗ നടക്കുന്നത് സരസ്വതി മ്യൂസിക്കലിൻ്റെ പിന്നിൽ ഒരു റൂമുണ്ട്, മറ്റേ ഇതിൻ്റെ ജനതാദളിൻ്റെ ഓഫീസാണ്. അതും അതിൻ്റെ ഒരു ഓഫീസിൽ ഒരു റൂമുണ്ട്, വലിയ റൂം ഹോളാണ്. ആ ഹോള് ജനതാദളിൻ്റെ. അപ്പോൾ അത് ഒരു തരുന്നതാണത് യോഗം കൂടാൻ, എന്തോ ചെറിയ പൈസ കൊടുത്താൽ മതി. ആ അങ്ങനെ എന്നെ അറിയിക്കില്ല. ഞാൻ അപ്പോൾ നോക്കുമ്പോൾ ഒരു മൂന്നാല് സംഭവം കഴിഞ്ഞു പോയി. അപ്പോൾ ഞാൻ കൊമ്മേരി താമസം, പണിയാണെങ്കിൽ ഞാൻ ടോക്കൺ കൊടുക്കുകയും ചെയ്ത്. പിന്നെ അവിടെ എത്തിയാൽ വൈകുന്നേരം ആകുമ്പോൾ ലേശം മിണിങ്ങും, ലേശം അടിക്കുന്ന സ്വഭാവമായി. പിന്നെ വേറെ ഒന്നിനൊന്നും താല്പര്യം ഉണ്ടാവില്ല. അത് അതുകൊണ്ട് വലിയ നേട്ടമൊന്നും ഉണ്ടാവില്ല. ഈ യൂണിയനെ കൊണ്ട് വലിയ നേട്ടം ഉണ്ടാവുമെന്ന് ഞാനന്ന് വിചാരിച്ചിട്ടില്ല, വലിയ സംഗതിയിലെത്തുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പോഴാണ് അതിൻ്റെ ആ കുറ്റബോധം എനിക്ക് മനസ്സിലാവണത്. എൻ്റെ അടുത്ത് പറ്റിയ എനിക്കൊക്കെ നഷ്ടമാണ് പറ്റിയത് ജീവിതത്തിലൊക്കെ. അങ്ങനെ ബാബു എനിക്ക് അയക്കൂല. കാരണം എന്താ അറിയോ, നിസ്സാര കാര്യമാണ്, ഓൻ തന്നെ ചെയ്ത പണിയത്. ഞാൻ ഇന്നേ വരെ ഇതാ ടി വിയിൽ അറിയണത്, ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ഞാൻ ഒന്ന് രണ്ട് ലോഹിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സിനിമയിൽ അഭിനയിക്കേണ്ട ഒരു ജയരാജൻ സൈഡ് ആക്ടായിട്ട്, വയസ്സായ പുള്ളിക്കുത്തൊക്കെ ഉള്ള വലിയ സൗന്ദര്യമൊന്നും ഇല്ലെങ്കിലും എൻ്റെ ഡിയറോ മൂപ്പര്, ഞാനായിട്ട് വലിയ കമ്പനിയാണ് ജയരാജൻ. ഞങ്ങൾ പഴ പഴം പഴമൊക്കെ വിളിക്കൽ. അങ്ങനെ ഓനെ ഞാൻ അവിടെ ഒരു ഗിറ്റാറിസ്റ്റ് ഉണ്ട്, ജയ എന്നാ പേര്. സീക്വൻസ് ഓർക്കസ്ട്രയിൽ സൈനുദ്ദീൻ്റെ നമ്മളാ അന്നത്തെ ട്രൂപ്പിലെ ഗിറ്റാറിസ്റ്റ് ജയനാ, കാളൂർ റൂട്ടിലായിരുന്നു താമസം. ജയൻ്റെ വീ കല്യാണം കാളൂർ റൂട്ടിൽ വെച്ചിട്ട് ജംഗ്ഷനിൽ തന്നെ. അപ്പം നമ്മളെ ക്ലബ്ബ് ചാലപ്പുറത്ത് വിജയ ബാങ്ക്, ഇപ്പോഴത്തെ സിറ്റി ബാങ്ക്, ആ സ്ഥലത്തായിരുന്നു നമ്മളെ ക്ലബ്ബ്.
അപ്പോൾ അവിടുന്ന് അങ്ങോട്ടേക്ക് ഇത്തിരിയേ ഉള്ളൂ, കളർ റൂട്ടിലേക്ക് വളരെ കുറച്ചേ ഉള്ളൂ നടക്കാൻ. അപ്പം ഇതിൻ്റെ ഇൻസ്ട്രുമെൻ്റ് അതൊക്കെ ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി. പിന്നെ ടൂ വീലൊന്നുമില്ല അന്ന്. ചില ആൾക്കാരെ കാണുന്ന പറഞ്ഞ് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഞാനും ഈ ബാബു കൂടെ അവിടെ എപ്പോഴും വന്നിങ്ങനെ നിൽക്കും. ബാബുവിന് വായിക്കാനോ അതിനൊന്നും ചാൻസ് അവിടെ ആരും കൊടുക്കാറില്ല. അന്ന് ഇവന് പണിയുമില്ല, ഇവന് പണി സർക്കാർ ഉദ്യോഗമൊന്നും കിട്ടിയിട്ടില്ല ഇവന്. അപ്പം വൈകുന്നേരം ആകുമ്പോൾ അവിടെ വരും, എല്ലാവരും ഇങ്ങനെ വന്നിരിക്കും. നമ്മളിങ്ങനെ വായിക്കணும் പാടണം റിഹേഴ്സലൊക്കെ പങ്കെടുക്കലുണ്ട്. അവിടെ ഇങ്ങനെ ഇരിക്കുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല അവന്. അങ്ങനെ കല്യാണത്തിന് ഓനും വന്ന് കൂടെ വന്ന് ജയരാജൻ നടുക്ക്, അപ്പുറത്ത് ബാബു, ഇപ്പുറത്ത് ഞാൻ. ഞാൻ വിഗ്ഗിട്ടില്ലേ, എന്നെ കണ്ടാൽ മനസ്സിലാവില്ല ആർക്കും തന്നെ, ഒരു വിധാക്കൊന്നും മനസ്സിലാവില്ല. ഈ വിഗ് തന്നതും ഈ ഓർക്കസ്ട്രയിലെ ഒരു ബാബു ഓൻ പോരില്ല, ഞാൻ ചോദിച്ചിട്ട് തന്നതൊന്നുമല്ല, അവൻ അവിടെ നിന്ന് അയച്ചു തന്ന അപാര വിഗ്. കണ്ടാൽ തന്നെ ഒരാൾക്ക് പറയാൻ കഴിയില്ല ഇത് വിഗ്ഗാണെന്ന് പറയില്ല. അങ്ങനെ അങ്ങനത്തെ വിഗ് അന്നത്തെ നല്ല വില, എത്ര വിലയാണെന്ന് അറിയില്ല, നല്ല രസമുള്ള സാധനമാണ് അത്. ഞാനന്ന് ഇത് ഇട്ട് എന്നെ കണ്ടാൽ ബാബുവിന് മനസ്സിലാവില്ലല്ലോ, അപ്പം അതുകൊണ്ട് പറ്റിയായിരിക്കുമല്ലോ, അതുകൊണ്ട് പറ്റിയത് ആ കുറ്റം പറയാ ഭാസ്കരൻ. അപ്പം എൻ്റെ അടുത്ത് ഞാൻ നിൽക്കുന്നുണ്ട്, പിന്നെ അപ്പുറമുണ്ട് ജയരാജൻ എന്തോ ആയിപ്പോയിക്കണ്. bhaskaran എന്ന് പറഞ്ഞാൽ ഡോലൊക്കെ നല്ലോണം വായിച്ചിട്ട് അയാൾ ജാസിൻ്റെ മുകളിൽ അയാൾക്കൊന്നും അറിയില്ല. എന്തിനാ അയാൾ ജാസ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾക്ക് എന്താ അറിയുക ജാസിനെ പറ്റിയിട്ട്? ഡോലൊക്കെ മൂപ്പര് നല്ലോണം വായിക്കും. പുറത്ത് ഞാൻ കേൾക്കുക തൊട്ടടുത്ത് ഇന്നെ ഇന്നെ ജയരാജനെ ഇങ്ങനെ നോക്കിയിട്ട് ഉണ്ടണ്ട, ഞാൻ മിണ്ടിയില്ല. അവിടെ ചെന്ന് കയറി ജാസ് ഇങ്ങനെ വായിച്ചും കൊണ്ടിരിക്കുക. അന്ന് വലിയ പാട്ടാണ് ലേലാവ ലേലൊക്കെ വലിയ പാട്ടാണ്. പിന്നെ ബിയാത്തു ഇതൊക്കെ അന്നൊക്കെ അത് എടുക്കലുണ്ട് അങ്ങനത്തെ പാട്ടൊക്കെ. അപ്പം അങ്ങനെ അടിക്കുമ്പോൾ ലൈറ്റൊക്കെ ഇങ്ങനെ അടിച്ചിട്ട് അന്നത്തെ കാലല്ലേ, അന്നേരം അതിനാ രസമായിട്ട് വായിച്ചു നല്ല. അപ്പം എനിക്കൊരു പ്രത്യേകത തോന്നി. ഒരാളിങ്ങനെ ഒരു മോശം അഭിപ്രായം പറയുമ്പോൾ എൻ്റെ സാധനം ഒന്ന് നന്നാക്കണം എന്നുള്ളൊരു, ഞാൻ ചെയ്യുന്ന സാധനം വളരെ വൃത്തിയാക്കണം എന്നുള്ള ഒരു ഒരു ആവേശം വന്നെനിക്ക്. ഞാൻ കുറച്ച് നന്നായി വായിക്കുകയും ചെയ്തു. എന്താണെന്നറിയില്ല, ഇവൻ കേൾക്കുന്നുണ്ടല്ലോ. പിന്നെ ആണ് മനസ്സിലായത് ഞാനാണല്ലോ ഇവിടെ നിൽക്കുമ്പോൾ മോശമാക്കി പറഞ്ഞ ആളെന്നെ. അതാണ് അവൻ എന്നോടുള്ള ദേഷ്യം. കേട്ടുമല്ലേ ഞാൻ തൊട്ടടുത്തേക്കല്ലേ ഞാൻ. ആ ബാബുവിൻ്റെ പണിയത്. ബാബുവാണ് എന്നെ ഈ ഓർക്ക യൂണിയന്ന് ഔട്ടാക്കിയ ആൾ. അപ്പോൾ ഈ അടുത്ത് ഇപ്പോൾ എന്നോട് ഈ ഒരു ആയിരം റുപ്യൻ്റെ കിറ്റ്. അപ്പോൾ അത് ഞാൻ ഇന്ന ഒരാളെ അറിയിച്ചു, ഇങ്ങനെ ഇങ്ങനെ സലാം ഇങ്ങനൊരു സംഭവമുണ്ട്. അപ്പം ഞാൻ വളരെ കഷ്ടപ്പാടിലാണ്. അപ്പോൾ മാസ്കട്ട് ഞങ്ങളൊന്ന് സലാമിനെ കണ്ടു നോക്കി, ഞാൻ നമ്പർ ഞാൻ തരാനിട്ട് എൻ്റെ ഞാൻ ഏത് ഫ്രണ്ടാന്ന് എനിക്ക് അറിയില്ല, മറന്നു ഞാൻ. ഞാൻ അവനെ വിളിച്ചു നോക്കാറുണ്ട്. ഞാനെ വിളിച്ച്, സലാമേ ഞാൻ എന്നെ എൻ്റെ കാര്യം കഴിഞ്ഞ് മറന്നോ? ആ ആ മാസ്കട്ട ആ ആ നിങ്ങളെ ഒരു കാര്യം ചെയ്യ്, നാളെ ഒന്ന് ഇതുവരെ വരി, പിന്നെ ചർച്ചിൻ്റെ അടുത്ത് മറ്റേ കുരിശുപള്ളീൻ്റെ അടുത്ത് അവിടെയാണ് ഓഫീസ്, അവിടെ ഒന്ന് വന്നാൽ മതി, ഒരു ടോക്കൺ തരാനുണ്ട്. ആയിക്കോട്ടെ, എനിക്കാ കിട്ടിയ വലിയ ഉപകാരമാണ്. അങ്ങനെ ചെന്ന് ടോക്കൺ വാങ്ങി. എനിക്കൊരു മറ്റേ ബിസ്മിന്ന് ഒരു ആയിരം റുപ്യേൻ്റെ സാധനം കിട്ടി. അത് വലിയ വലിയൊരു ഉപകാരമായത്. അങ്ങനത്തെ ഒരു സമയത്തായിരുന്നത്. ആ നല്ലൊരു കിട്ടലായത്. അങ്ങനെ ഇവനും ഇതേമാതിരി നിപ്പ ഈ സംഘടന ഇതേമാതിരി എനിക്കൊരു കിറ്റ് തന്ന്. അതിങ്ങനത്തെ സമയത്ത്, ഇത്തരം സമയത്താണ് എനിക്കത് തരുന്നത്. അതൊക്കെ എന്തോരു പറക്കാൻ കഴിയാത്തൊരു സംഗതി. അവരോടൊക്കെ എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. ഏഹ് പിന്നെ എനിക്ക് രണ്ട് മക്കളുണ്ട്. ഒരുത്തൻ നല്ല ജാസ് വായിക്കുന്ന ആളാണ്, വെസ്റ്റേൺ വായിക്കും, സജി എന്നാണ് പേര്. മറ്റാളാണെങ്കിൽ വെസ്റ്റേൺ ഡാൻസറാണ് രണ്ടാമത്തെ ആൾ. എല്ലാവരും അറിയും, ഇവിടെ കുറേ ഓർക്കസ്ട്രയിലൊക്കെ ഒരു കളിച്ചിട്ടുണ്ട്. സജി എന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്തവൻ്റെ പേര്. ഓനെ ഒരു ഇതൊന്നുമില്ല, എന്താ അതിന് പറയുക, ഫോർമാലിറ്റി ഒന്നും ഇല്ലാത്ത ആൾ. എന്ത് പണിയെടുക്കും, ജാസ് ഡ്രമ്മറാണെന്നുള്ള അതൊന്നും ഓന് കണ്ടിട്ടില്ല. അധ്വാനിക്കും എവിടെയും പോയിട്ട്. ഞാനാണ് പണയത്തിന് വീട്ടിലെപ്പോഴും താമസിക്കുന്നത്. അറിയാതെക്കാൻ വയ്യ. ഭാര്യേൻ്റെ അമ്മ സ്കൂളിൽ കുട്ടികൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കണ, ആ കഞ്ഞി കൊണ്ടൊരു സങ്കട കരച്ചിൽ വരും അവിടെ. അത് കഴിച്ചിട്ട് കുറേ കൊല്ലങ്ങളോളം ആ കഞ്ഞിയാണ് നമ്മളെ ഭക്ഷണം. നമ്മളെ മൂന്ന് കുട്ടികളും ഭാര്യയും ഞാനും. അമ്മായിയമ്മ സ്കൂളിൽ നിന്ന് അവിടെ ലേശം ആദ്യം എടുത്ത് വെക്കണ, ബാലൻസ് അല്ല, ഇവിടെ ഞങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഒരു ചെമ്പിൽ ലേശം ഊറ്റിയിട്ട് കുറച്ച് വെള്ളം കുറച്ചിട്ട് ഒരു ചെമ്പ് കൊണ്ടുവരും, കുറച്ച് ചെറുപയറും കൊണ്ടുവരും. അതാണ് നമ്മളെ ഭക്ഷണം. അന്നേരം ഈ സമയത്തൊന്നും ഓർക്കസ്ട്രയായിട്ടൊന്നും യാതൊരു ബന്ധമില്ലാണ്ട് എന്നെ എല്ലാവരും മറന്ന മാതിരിയായി. ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ രണ്ടാമതപ്പം ഈ സംഘടനയിൽ വന്നപ്പം ഇവരൊക്കെ എന്നെ രണ്ടാമതും ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എനിക്ക് ലേശം വായിക്കാനൊക്കെ പറ്റി. കയ്യൊന്നും ആദ്യം ഓടൂലായിരുന്നു, ഇപ്പം കയ്യൊക്കെ നല്ല അത്യാവശ്യം വർക്കാവുന്നുണ്ട്. ഗോവിന്ദരാജ്, അപ്പുട്ടി, പിന്നെ സതീഷ് ബാബുവിന് ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. അങ്ങനെ പ്രഗത്ഭന്മാരെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ തന്നെ. ഗോവിന്ദരാജ്, അപ്പുട്ടിയൊക്കെ അന്നത്തെ വലിയ സ്റ്റാറുകളാണ്. ആ രണ്ടാളും തന്നെ മതി. പുത്തറെ പുത്തറെ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുകാരുണ്ട് കിഷോറിൻ്റെ. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ആ പിന്നെ മലയാളം പാടുന്നുണ്ട് സുധാകരൻ, യേശുദാസ്, കൊയിലാണ്ടി. കൊയിലാണ്ടി യേശുദാസിനൊക്കെ ഇഷ്ടം പോലെ കിഷോറിൻ്റെ പാട്ടാണ് പാടുക അധികവും. അപ്പം എനിക്ക് പണിയാണ്. അതുകൊണ്ട് എനിക്ക് വലിയ കാര്യം, അവനെ അവന് വലിയ കാര്യം അന്ന്. പിന്നെ എന്നെക്കാട്ടും വലിയ കഷ്ടത്തിലാണ് പോയത്.
ഇപ്പം ഞാൻ യേശുദാസിനൊക്കെ ഒരുപാട് വായിച്ചിട്ടുണ്ട്, കൊയിലാണ്ടി യേശുദാസിന്. അവിടെ ഉണ്ട് ഒരു തബല പ്രഭാകരൻ, ഇവരൊക്കെ ആയിട്ട് നല്ല ടീമാണ് ഞാൻ. ശ്വാസത്തിൻ്റെ വലിയ പ്രശ്നമുണ്ട് എനിക്ക്. ആ അപ്പോൾ ഞാനതിങ്ങനെ കൊണ്ടുനടക്കുകയാണ്. ഇല്ല, ഞാൻ ആദ്യം സമയമില്ലല്ലോ, എഴുപത്തിനാലൊക്കെ ആയില്ലേ. ഷേണായി ഇടയ്ക്ക് കാണും. ഷേണായിയൊക്കെ ഭയങ്കര ലോഹിയാണ്, എല്ലാ സഹായവും ചെയ്യും. ഒരു കഴിവില്ലാത്ത ആൾക്ക് ഈ സംഗീത നാടക സംഗീത അക്കാദമീൻ്റെ പെൻഷൻ കിട്ടുന്നത് ഒരു കഴിവില്ലാതെ. രണ്ടാൾ എൻ്റെ അറിവിൽ തന്നെ ഉണ്ട്, പിന്നെ എത്രയോ ആളുണ്ടെന്ന് പറയാൻ കഴിയില്ല. ഓരോ ഓർക്കസ്ട്രയിലും കണ്ട് കാണ കാണാത്ത ആളാണ്. ഹാർമോണിയം വായിക്കും കുറച്ച്, മറാഠേൻ്റെ ശിഷ്യനാണ്. ഓൻ അയാളാണ് എന്നോട് പറയുന്നത്, നിങ്ങളിതൊന്ന് എഴുതി കൊടുക്കി, നിങ്ങളിന്നാ ഇവിടെ ഞാൻ വാങ്ങണ്ടല്ലോ പൈസ, ബാങ്കിൽ കറക്റ്റ് ഡേറ്റിന് മൂവായിരം റുപ്യ വരൂ. ആ ഞാൻ അപ്പം ഞാനൊക്കെ പൈസയിലിടും. പിന്നെ അങ്ങനെ പറഞ്ഞ് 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 ഞാനൊരു സൈന് വേണ്ടി മെനക്കെട്ട് ആ മറ്റേ സാമുവൽ ഇയാളടുത്ത് എന്താ പേര്, വിൽസൺ മാഷ്. അപ്പോൾ വേറെ ആൾ റെക്കമെൻഡ് ചെയ്ത് തന്നെ ഇവിടെ, അത് ഇവിടുന്നാണ് സഹായിച്ചത്. ഇവിടുത്തെ ഒരു അംഗം ആണ് അത് അതിനുള്ള വഴി ഉണ്ടാക്കി തന്നെ. അപ്പോൾ ആ നിങ്ങൾ പോയിക്കോളി ഞാൻ പറഞ്ഞിരിക്കണത്. അതിനവിടെ ചെന്നപ്പോൾ ആ പ്രാവശ്യം ഞാൻ ഞാൻ റെക്കമെൻഡൊന്നും ഇല്ലാതെ ചെന്നപ്പോൾ അയാൾ അങ്ങനെ കാര്യമാക്കിയിട്ടില്ല. ഇപ്പം അതൊന്നും ഇല്ല, കിട്ടൂല, അപ്പം അതൊക്കെ നിർത്തി വെച്ചിരിക്കണമെന്ന് പറഞ്ഞു. ആദ്യം ഇവിടുത്തെ ആ റെക്കമെൻഡിൽ ഇവിടുത്തെ ഈ ക്ലബിൻ്റെ ഒരാളെ റെക്കമെൻഡ് മൂപ്പർക്ക് തരാൻ പറ്റിയില്ല, അങ്ങനത്തെ ഒരാളാണ് പറഞ്ഞ് എനിക്ക് മൂപ്പർ അതിൻ്റെ എല്ലാ പേപ്പർ ഒക്കെ വാ കൊണ്ട് തന്ന് ഇന്നെ വേണമെന്നൊക്കെ പറഞ്ഞാൽ ഒക്കെ ഞാൻ എഴുതി അതിനൊക്കെ ഒപ്പിടാനുള്ള ഒപ്പിട്ട് രജിസ്റ്റർ ചെയ്ത് അയക്കാൻ പറഞ്ഞു. രജിസ്റ്റർ ചെയ്ത് അയക്കാൻ എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന് തനിയും വല്ലാത്ത ആളല്ലേ. ഇത് നേരെ പോസ്റ്റ് ഓഫീസ് ഇവിടെ ഇതിൻ്റെ അടിയിലൊരു പോസ്റ്റ് ഓഫീസുണ്ട്, ഇവിടെ കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ ഉച്ച വരെയുള്ളൂ, പൂട്ടി. ചാലപ്പുറത്തേക്ക് പോയി. ചാലപ്പുറത്ത് പോയപ്പോൾ അവിടുന്ന് പറഞ്ഞ് നിങ്ങളിപ്പോൾ ഇവിടുത്തെ ടൈം കഴിഞ്ഞിരിക്കണ്, നിങ്ങൾ ഹെഡ് പോസ്റ്റ് ഓഫീസ് പോയിക്കോളി. നേരെ അവിടുന്ന് ഒരു ബസ്സുണ്ട്, ടൗൺ ബസ്, അവിടുന്ന് കയറി ഹെഡ് പോസ്റ്റ് ഓഫീസ് ചെന്ന് അവിടെ കൊടുത്ത് ഞാൻ പറഞ്ഞിങ്ങനെ രജിസ്റ്ററാണ് ആ തൂക്കി എത്ര പത്ത് റുപ്യ അങ്ങനെ എന്തോ ഒരു പൈസ, ചെറിയ പൈസ അതിൻ്റെ വാങ്ങി അത് ഞങ്ങൾ ആ ബോക്സിലിട്ടേക്കുന്നതാണ്. ഞാൻ ചെന്ന ബോക്സിലിട്ട് ഞാൻ അങ്ങോട്ട് പോന്ന്. പിന്നെയാണ് ഞാൻ തോന്നുന്നത് ഇതിന് റെസീറ്റ് വാങ്ങണമല്ലോ, റെസീറ്റ് വാങ്ങിയില്ല. അത് വലിയൊരു അത് മുന്നോട്ട് ഞാൻ ഈ വിൽസൺ മാഷ് ചോദിച്ചു എന്നോട്, റെസീറ്റ് വാങ്ങിയില്ല. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ അതിലിടാൻ പറഞ്ഞപ്പോൾ ഇട്ട് ഞാൻ അങ്ങോട്ട് പോന്നു, ബോക്സിലിടാൻ പറഞ്ഞു, ഞാനിങ്ങോട്ട് പോന്നു. ആ പറ്റി ഇനി വന്നാൽ കാണാൻ പറഞ്ഞ ആൾ. ഒരു കൊല്ലം കഴിഞ്ഞ് അത് അങ്ങനത്തെ ഒരു സംഭവമല്ല. കോട്ട വിചാരിച്ച് ഞാൻ ഒഴിവാക്കിയത്. ചെറിയൊരു വർക്കുണ്ട്, കൊട്ട കലികറ്റിനെ കൊട്ട. അപ്പം ഈ പച്ചക്കറി മാർക്കറ്റായിട്ട് കൂടുതൽ അടുപ്പ് ബന്ധമാണ്. അപ്പോൾ ഞാനത് കയറിട്ട് ഇടാൻ പഠിച്ച് പ്ലാസ്റ്റിക് കയറുകൊണ്ട് കെട്ടണം, കലികറ്റിനെ കൊട്ട പിടിയൊക്കെ വെച്ച് കൊടുക്കും. അതിനെനിക്ക് നൂറ് ഉറുപ്പ്യ ഇട്ടു ഒരു കൊട്ടക്ക്.
ഒരു കൊട്ട വരിഞ്ഞു കൊടുത്താൽ ഒരു കുറച്ച് പൈസ അതിൻ്റെ കയറിനൊക്കെ ചിലവാകും. അതിനും കൂടെ എനിക്കൊരു പത്തറുപത് പത്ത് എഴുപത് റുപ്യ കിട്ടും എനിക്ക്. ഒരു മൂന്ന് വട്ടം നാല് വട്ടം എൻ്റെ പണി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. ഒരു മുന്നൂറ് റുപ്യൻ്റെ പണി കിട്ടി അവിടെ. ഇനിയിപ്പോൾ എപ്പോഴാണ് കിട്ടുകയെന്ന് പറയാൻ കഴിയില്ല. ഭാര്യ ഒരു ഫ്ലാറ്റിൽ പണിക്ക് പോകുന്നുണ്ട്. ഭാര്യയ്ക്കും വയ്യ, അല്ലേ, കാലിനൊക്കെ വയ്യ. അതൊക്കെ പറയാൻ എനിക്കൊരു മടിയുണ്ട്. എന്നാലും പറയാതിരിക്കാൻ വയ്യ, പറയാനില്ല. അപ്പം ഭാര്യൻ്റെ കാര്യം പോക്കാ. എന്തെങ്കിലും കിട്ടും അവർക്കും. ഒന്നരാടനൊക്കെ എന്താ ഫ്ലാറ്റിൽ പോയിട്ട് എന്തോ കിട്ടും. പിന്നെ അങ്ങനെയൊക്കെയാണ് പോണത്. പിന്നെ അവിടെ ഒരു അക്കർക്കൻ്റെ പീടിയാണ്, മസാലപ്പീടിയ. എന്ത് അയാൾ തരൂ, എത്ര വേണമെങ്കിൽ അയാൾക്കാരെ പൈസ കിട്ടുമെന്ന്. പിന്നെ ഇപ്പം ആയിരത്തി നാനൂറ് റുപ്യ മാസം കിട്ടുന്നുണ്ട് പെൻഷൻ. അത് കംപ്ലീറ്റ് അങ്ങോട്ട് കൊടുക്കും. അത് ചിലപ്പം മതിയാവില്ല. ആ അങ്ങനെയൊക്കെ പോണ് ഞാൻ.
ജീവിതം വഴിമുട്ടിയ ഈ സാഹചര്യത്തിലും കലയെ സ്നേഹിച്ച ഈ കലാകാരനെ കനിവുള്ളവർ കാണുമെന്ന പ്രതീക്ഷയോടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്.
നീ മധു പകരൂ, മധു ചൊരിയൂ അനുരാഗ പൗർണമിയേ, അനുരാഗ പൗർണമിയേ. ഞാൻ പഠിച്ചൊരു സിനിമാ പാട്ടുകൾ പോലും ഇന്നു മറന്നല്ലോ ഞാൻ, നൂല് പോലെ മെലിഞ്ഞല്ലോ.